അൽ ബറൂനി എന്ന് പറയുന്ന ഇസ്ലാമിക പണ്ഡിതൻ വിളിച്ച പേരാണ് ഹിന്ദു. ആ പേര് പോലും ഇസ്ലാമിന്റെ സംഭാവനയാണ്.
ഉണ്ടയാണ് ഉണ്ട. പിന്നെ കണ്ട കണ്ട അറബിയാൾ വന്നിട്ട് വേണ്ടേ ഞങ്ങൾക്ക് ഇവിടെ മതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അറബി വന്നിട്ട് അൽ ഹിന്ദു എന്ന് പറഞ്ഞു, അപ്പം അങ്ങനെ ഹിന്ദു ആയി. ഒന്ന് പോടാ അങ്ങോട്ട്. അറബികൾ ഇവിടെ വന്ന സമയത്ത് ഇത് ഏതാ സംസ്കാരം, ഇത് ഏതാണ് മതം എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഹിന്ദുക്കളാന്ന് പറഞ്ഞു. ഹിന്ദുക്കൾ എന്ന് വിളിച്ചു, അൽ ഹിന്ദ് എന്ന് പറഞ്ഞു. അല്ലാണ്ട് പിന്നെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ അറബികൾ വന്നിട്ട് ഞങ്ങൾക്ക് മറ്റേ പേരിട്ട് പോയതൊന്നുമല്ല. ഓരോ ഊളത്തരം പറഞ്ഞുകൊണ്ടിരിക്കണ്. പിന്നെ അറബിയാളെ ഇതും കൊണ്ട് നടക്കല്ലേ ഞങ്ങൾ. ഒന്ന് പോടാ ചങ്ങായിയോട്, വെറുതെ ഊളത്തരം പറയാതെ. ഏതോ മറ്റന്മാരെ എഴുതിണ്ടാക്കിയ ചരിത്രം കൊണ്ടോട് വരും. ശരിയാണ്, സനാതനധർമ്മം വിശ്വസിക്കുന്നവരാരോ അവരാണ് ഹിന്ദുക്കൾ. സനാതനധർമ്മത്തിൽ വിശ്വസിക്കാത്തവരൊന്നും ഹിന്ദുക്കളല്ല. പണ്ട് വിവേകാനന്ദ പറഞ്ഞിട്ടുണ്ട്, ഹിന്ദു എന്ന് പറയുന്നത് ഒരു ജീവിത ചര്യയാണ്, അല്ലെങ്കിൽ ഒരു ശൈലിയാണ് എന്നൊക്കെ പറഞ്ഞാൽ ശരി തന്നെയാണ്. ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉൾക്കൊള്ളാം, അതൊക്കെ നീ പറഞ്ഞ ശരി, എല്ലാവരും ഉൾക്കൊള്ളാൻ പറ്റുന്നത് തന്നെയാണ് ഹിന്ദുക്കൾ. എല്ലാ വിശ്വാസങ്ങളെയും സ്വീകരിക്കുന്നവരാണ് ഹിന്ദുക്കൾ. എല്ലാവർക്കും അഭയം കൊടുക്കുന്നവരാണ് ഹിന്ദുക്കൾ. എല്ലാവരുടെ പണി കിട്ടി മുമ്പിൽ തിരിഞ്ഞ് നടക്കുന്നത് ഹിന്ദുക്കൾ തന്നെയാണ്, സംശയമൊന്നും വേണ്ട. അതും ഞങ്ങൾ തന്നെയാണ്. എല്ലാവരും ഞങ്ങൾ വിശ്വസിക്കും, ഞങ്ങൾ പട്ട് പരവതാനി വിരിച്ചു കൊടുക്കും. മനസ്സിലായോ? പക്ഷെ ഞാൻ ലാസ്റ്റ് ഞങ്ങൾക്ക് തന്നെ ഈ ഒട്ടകത്തിന് സ്ഥലം കൊടുത്താൽ മതി, ഞാൻ കിട്ടണ പണിയും കിട്ടും ചെയ്യും. ഞങ്ങൾക്കിടയിൽ കുറേ എണ്ണുണ്ട്, കുറേ വാണക്കുറ്റികളുണ്ട്. സ്വന്തം മതത്തിൽ പോലും വിശ്വാസമില്ലാതെ എന്തെങ്കിലും തൊള്ളേ തോന്നി വലിയ ചരിത്രകാരന്മാരായിട്ട് വിളിച്ചു പറഞ്ഞ കുറേ ഊളകൾ. താങ്കൾ അങ്ങനെയാണെന്ന് ഞാൻ പറയില്ല കേട്ടോ, അങ്ങനെ പറയുന്നില്ല. പക്ഷെ പേരുകൊണ്ടൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ സനാതനധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരാളെ പോലെയൊക്കെ തോന്നും, അല്ലെങ്കിൽ ഹിന്ദുവിൻ്റെ ഒരു ജീവിത ശൈലി കൊണ്ടു നടക്കുന്ന ആളായിട്ടൊക്കെ തോന്നും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ അറബിയാളെ എച്ചിലു ഞങ്ങൾക്ക് നടക്കേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല. അത് നിനക്ക് ആവശ്യമാണെങ്കിൽ നീ പറഞ്ഞു. അറബികൾ വന്ന സമയത്ത് അവരൊന്നില്ലെങ്കിൽ അവര് മതം തലയ്ക്ക് പിടിച്ച് നടക്കണ മനുഷ്യന്മാരാണ്. എവിടെങ്കിലും ആൾക്കാരെ മതം മാറ്റാം, ഏതൊക്കെ മതങ്ങൾ ഇവിടെ ഉണ്ട് നോക്കി നടക്കുന്ന ടീമാണ് അവർ. എന്നിട്ട് അവർ വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു സംസ്കാരം കാണുന്നു, അല്ലെങ്കിൽ ഇവിടെ ഒരു മതം കാണുന്നു, ഇവിടെ കുറേ ശിവലിംഗം കാണുന്നു, ആരാധിക്കുന്നത് കാണുന്നു. അവർ ചോദിച്ചു, നിങ്ങൾ ആരാണ്, നിങ്ങളെ മതം എന്താണ്? അവർ പറഞ്ഞു ഞങ്ങൾ ഹിന്ദു മതമാണ്. അപ്പോൾ അവർ അൽ ഹിന്ദ്, ഓക്കെ അൽ ഹിന്ദ്, അങ്ങനെ അൽ ഹിന്ദുക്കൾ അവിടെ ഉണ്ട് എന്നവർ പറഞ്ഞു. അതാണ് അത്. പിന്നെ ഞങ്ങൾ അറബിയാൾ പറഞ്ഞിട്ട് ഹിന്ദുക്കളാണോ എന്ന് പറഞ്ഞിടക്കണ കുറേ ഉളകൾ വേറെയുണ്ട് ഞങ്ങളെ കൂടെ തന്നെ. അതിൽ പെട്ടാണെങ്കിലൊക്കെ കുറേ എണ്ണം അങ്ങോട്ട് വരും ചരിത്രകാരന്മാരാന്നും പറഞ്ഞിട്ട്. എന്തിനാണെന്നറിയില്ല. ഹൈന്ദവനൊരു ഉന്നമനം വരുമ്പോൾ, ഹൈന്ദവനൊരു ഏകീകരണം വരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പ വന്നോളും ജാതി ഇത് മറിച്ചതെന്നും പറഞ്ഞിട്ട്. ഇത് ഒരിക്കലും അംഗീകരിപ്പിക്കാൻ പാടില്ല, ഇവരൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്നുള്ളൊരു വാശിയും ഒരു എന്താ പറയാ, എന്തൊക്കെയാ ഇവൻ്റെയൊക്കെ തറവാട്ടെന്ന് ഒലിച്ചു പോണ പോലൊക്കെ ഒരു ഫീലാണ് അവന്മാര്. അപ്പ കയറി വരും തട്ടികൾ, എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടായിരുന്നു. ഇപ്പൊ അത് അറബീൻ്റെ എച്ചില് നക്കിയവരാ നമ്മളെന്നുള്ള ലെവലിലേക്ക് കാര്യങ്ങൾ പോണു. അറബിയാളെ വിളിച്ചോണ്ട് ഞങ്ങളെ ഹിന്ദുക്കളെ, അറബിയാള് ഞങ്ങളെ ഹിന്ദുക്കളെന്ന് വിളിച്ചു.
ആണത്തല്ലാത്ത മറ്റന്മാരൊക്കെ അങ്ങനെ നട്ടലിൽ ഉറപ്പില്ലാത്തമാരൊക്കെ അങ്ങനെ പറഞ്ഞാണ്. ഏതോ തെണ്ടി എഴുതിയ ചരിത്രം എന്നും പറഞ്ഞ നടക്കുക. ഏത് തെണ്ടി എഴുതിയതാ ഈ ചരിത്രം? ഇതാരെ എഴുതിയത് ഈ ചരിത്രം? ഹിന്ദു ഹിന്ദു എന്ന് പറയണത് അതാണ് ഇതാണ്. ഹിന്ദു എന്നുള്ള പേര് ശരി, നീ ഹിന്ദു എന്ന് പേര് വിളിക്കണ്ട, നീ സനാതനി എന്ന് വിളിച്ചോ, എന്താ കുഴപ്പം? എന്താ കുഴപ്പം? എനിക്ക് ഉറപ്പാണ് ഹിന്ദു എന്ന് പറയുന്ന വിഭാഗം, അതായത് അല്ലെങ്കിൽ സനാതനധർമ്മം എന്ന് പറയുന്ന വിഭാഗം ഇവിടെ എല്ലാ മതങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരാളും ഇവിടെ ഒരു ഹൈന്ദവനും ഇവിടെ ഈ പറയുന്ന പോലെ നബീൻ്റെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാനോ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ വെച്ച് പ്രാർത്ഥിക്കാനോ ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഈ അടുത്ത കാലത്ത് മതേതരം തുളുമ്പി മതേതരം എങ്ങനെ കാണിക്കണമെന്നറിയാതെ കാണിച്ചു കൂട്ടുന്ന കുറേ കോപ്രായങ്ങളാണ്. എല്ലാവരും സ്വീകരിക്കാറുണ്ട്. അതായത് എൻ്റെ വീട്ടിലോട്ട് എല്ലാവരും കടന്നു വരാം, എൻ്റെ ഒരു പ്രൈവറ്റ് ഏരിയ അവരോട്ട് എല്ലാവരും കടന്നു വരാം, എനിക്കറിയാവുന്നൊരു സ്ഥലത്ത് അല്ലെങ്കിൽ എൻ്റെ പ്രാർത്ഥനാലയത്തിന് തൊട്ടപ്പുറത്ത് നിങ്ങളൊരു പ്രാർത്ഥനാലയം വെക്കുമെന്ന് പറയാം. അതൊക്കെ ഓക്കെ, അതൊക്കെ സനാതനധർമ്മത്തിൽപ്പെട്ടവർ ചെയ്യുന്നതാണ്. അല്ലാതെ ഈ പറഞ്ഞ അറബിയാളൊരു ഉണ്ടയല്ല ഹിന്ദു എന്ന് പറയണത്. അവർ തപ്പി നടക്കുക അവിടെ ഏത് മതം ഉള്ളതെന്നുള്ളത്. പണ്ട് അവിടെ ഈ പറഞ്ഞ മക്കത്ത് അവിടെ ബിംബങ്ങളെ ആരാധിച്ചവരല്ലേ, കല്ലിനെ ആരാധിച്ചവരല്ലേ, അതൊക്കെ പിടിച്ചടക്കിയിട്ടല്ലേ മക്ക വരെ മാറ്റിയെടുത്തത്. അപ്പോൾ അവരടുത്ത് അന്വേഷിച്ചിറങ്ങിയതാ. അപ്പോഴാണ് ഇവിടെ കണ്ട് കുറേ ആൾക്കാർ ശിവലിംഗത്തെ പൂജിക്കുന്നു, ഒരുപാട് കാളി രൂപങ്ങൾ കാണുന്നു, ഒരുപാട് ദേവതകളെ കാണുന്നു. അവർ ചോദിച്ചത് എന്താണ് സംഭവം? കയറി അടിക്കാൻ അവർക്ക് പറ്റൂല, അത് വേറെ കാര്യം. കാരണം നല്ല ആരോഗ്യമുള്ള ടീമെന്നു അറിയാലോ, ഹിന്ദു നദീതര സംസ്കാരമൊക്കെ അന്ന് അതിൻ്റെയൊക്കെ ഒരു റെഫറൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അന്നത്തെ മാതൃക എടുത്ത് നോക്കിയാൽ കാണാം. അന്നേ ഈ പറയണ ഭാരതീയ സംസ്കാരത്തിൽ ജീവിക്കുന്നവർ സനാതന ധർമ്മത്തിൽ വിശ്വസിക്കുന്ന അത്രയും ബുദ്ധിയുള്ളവരായിരുന്നു. അപ്പോൾ അവിടെ വന്ന് കളിച്ച് ചിലപ്പോൾ ചുക്കാമണി അടിച്ച് പോകുന്നവർക്കറിയാം, നൈസായിട്ട് ആ കരയിൽ ഇങ്ങനെ വന്ന് പാളി നോക്കിയിട്ട് ഒറ്റ പോക്ക് പോയി, അൽ ഹിന്ദ് എന്നും പറഞ്ഞിട്ട്. അല്ലാതെ പോലെ ഓണത്തിലെ സംഭാവന ഒന്നുമല്ല ഹിന്ദു എന്നുള്ളത്. വേറെ തമ്മാടിത്തരം പറഞ്ഞ ആൾക്കാർ ഇതൊക്കെ നിർത്തിക്കൊണ്ട് ഒരു പരിധി വേണം ഇതിനൊക്കെ. ഹിന്ദുക്കൾക്ക് എവിടെയെങ്കിലും ഒരു അഭിമാന നിമിഷം വന്നാൽ അവിടെ വന്നിട്ട് എന്നെ പണ്ട് നമ്പൂരി അങ്ങനെ ആക്കിയത് ഓർമ്മല്ലേ, ആ എന്നെ 10 അടി വിട്ട് നിർത്തിയത് ഓർമ്മല്ലേ, എന്നെ അങ്ങനെ ആക്കിയത് ഓർമ്മല്ലേ. ഞങ്ങളങ്ങനെ പലരും പലതും ആക്കിയിട്ടുണ്ട്. ഇന്ന് കേരളം ഭരിക്കുന്നവരെന്താക്കിക്കൊണ്ടിരിക്കണേ ഞങ്ങൾ ഹിന്ദുക്കളെ എന്താക്കിക്കൊണ്ടിരിക്കണേ? നിങ്ങളാരെങ്കിലും ഞങ്ങളെ മടിയിലിരുത്തിയിട്ട് പാലൂട്ടി തരുന്നുണ്ടോ? ഇന്നും ഞങ്ങൾ നിങ്ങളെ പോലത്തെ ആൾക്കാരുടെ പറമ്പിൽ പണിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളെ അടുക്കള കയറ്റി ചോറ് തരുന്നുണ്ടോ? ഇവിടെ ആ ഉമ്മർ തന്നെയല്ലേ തരുന്നത്, അല്ലെങ്കിൽ ആ മുറ്റത്തല്ലേ തരുന്നത്, അല്ലെങ്കിൽ ആ പണിസ്ഥലത്തല്ലേ കൊണ്ടുവന്ന് തരുന്നത്. അന്ന് കുഴി കുത്തി ചെമ്പന്റിലായിട്ട് കഞ്ഞി കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ പാത്രം തരുന്നുണ്ട്. അന്ന് പാത്രവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നിങ്ങൾക്ക് ആ സൗകര്യങ്ങളുണ്ട്. നിങ്ങൾക്കില്ലെങ്കിൽ ഞങ്ങൾ പണിയെടുക്കാൻ പറ്റുന്ന ഞങ്ങളടുത്തുണ്ട്, ഞങ്ങൾ കൊണ്ടുവന്നരും പാത്രത്തിലോട്ട് ഒഴിച്ചാൽ മതി എന്ന് പറയും. അന്ന് ഞങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതുപോലത്തെ പല കാര്യങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കാലത്തിന്റെ ഒരു എന്താ പറയുക ഒരു കറുത്ത അധ്യായമായിട്ട് കണ്ടിട്ട് ഞങ്ങളത് മറക്കാൻ ശ്രമിക്കുകയാണ്. അപ്പത്തിനും വന്നിട്ട് എന്തിനീ കുത്തണ്, പണ്ട് അത് ചെയ്തില്ലേ, പണ്ട് ഇത് ചെയ്തില്ലേ, പണ്ട് അങ്ങനെ ചെയ്തില്ലേ, പണ്ട് നിങ്ങളല്ല നല്ലവരായിരുന്നോ? ആണോ? ഈ ഈ പറയണ എല്ലാ ഹിന്ദുക്കളുടെ എന്താ പറയുക, ഈ മേൽജാതിക്കാരുടെ ക്രൂരതയിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് നിങ്ങളെന്താ ചെയ്തുകൊണ്ടിരിക്കുക? നിങ്ങളെ ഞങ്ങളെ മടിയിലിരുത്തുന്നുണ്ടോ? ആണോ? നിങ്ങൾ ഞങ്ങളെ മടിയിലിരുത്തിയിട്ടാണോ ഉണ്ണാൻ തരുന്നത്? ആണോ? നിങ്ങളിപ്പോൾ തൊഴിൽ പണിക്ക് വിളിക്കാറുണ്ടല്ലേ ഞങ്ങൾ ഹിന്ദുക്കളെ? നിങ്ങൾ അടുക്കള കയറ്റിയിട്ടാണോ ഞങ്ങൾക്ക് ചോറ് തരുന്നത്? സ്വർണ്ണത്തളികയിലാണോ നിങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത്? ആണോ? അല്ലല്ലോ. നിങ്ങളെ കൂടെ കട്ടിൽമേളാണോ ഞങ്ങളെ കടത്തുന്നത്? ആണോ? അന്നും ഇതൊക്കെ തന്നെ ചെയ്തത്. അന്നും ഇതൊക്കെ തന്നെ അവർ ചെയ്തുകൊണ്ടിരുന്നത്. അടുക്കളയിൽ കയറ്റിയിരുന്നില്ല, ഉമ്മറത്ത് കയറ്റിയിരുന്നില്ല, പുറത്ത് കയറ്റിയിരുന്നു. ഇന്നിപ്പോൾ നിങ്ങൾ പണിയെടുത്ത് കയ്യും കാലും ചളിയായി വരുന്ന ഒരാളെ നിങ്ങൾ വീടിൻ്റെ ഉള്ളിൽ കയറ്റി തിന്നാൻ കൊടുക്കുവോ? കൊടുക്കുവോ? നിങ്ങൾ നിങ്ങളെ കട്ടിലുമ്മ പിടിച്ച് കടത്തുവോ? അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്നുണ്ട് ഇന്നും ഉണ്ട്. അങ്ങനെ അത് വലിയ വർത്താനൊന്നും പറഞ്ഞിട്ട് നിങ്ങൾ വലിയ ആളാവൊന്നും വേണ്ട. ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും ഒരു ഏകീകരണം ഉണ്ടാകുമ്പോൾ അവിടെ വന്നിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ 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 എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരെ പൈസയും നക്കിയിട്ട് ഊളത്തരം വിളിച്ചിടക്കണം കുറേ എണ്ണം തെമ്മാടികൾ.